സംസ്ഥാന ക്ഷീര വികസന വകുപ്പിന്റെയും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി അലയമൺ കണ്ണക്കോടിൽ നടന്നുവന്ന ക്ഷീര കർഷക സംഗമം സമാപിച്ചു. ക്ഷീര കർഷക സംഗമം സംസ്ഥാന ക്ഷീര വികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനം ക്ഷീര കർഷക മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നും ക്ഷീര കർഷകർക്കായി നൂതനവും സഹായകരവുമായ അനവധി പദ്ധതികളാണ് സർക്കാർ നടത്തിവരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Alayaman ഗ്രാമപഞ്ചായത്തിൽ വെച്ച് സംഘടിപ്പിക്കുവാനും അതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കുവാൻ കണ്ണങ്കോട് ക്ഷീര സംഘവും ഒക്കെ ഇന്ന് മുൻനിരയിൽ നിൽക്കുന്നു. ഇന്ന് നമുക്ക് ഈ ഹാളിൽ കുറച്ച് അസൗകര്യമുണ്ടെങ്കിലും വളരെ ബൃഹത്തായ നിലയിൽ ക്ഷീര കർഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ക്ഷീരസംഗമം ഈ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത്, നമ്മുടെ ഈ അലയമൺ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, പാലുൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടി ഗവൺമെന്റ് ഇന്ന് മുന്നോട്ട് പോകുന്നത് നമുക്ക് നല്ലതുപോലെ അറിയാം. കഴിഞ്ഞ വർഷം ഞങ്ങൾ നല്ലതുപോലെ ഒന്ന് ആലോചിച്ചപ്പോൾ ആ ക്ഷീരമേഖലകളിൽ നിലവിലുള്ള പശുക്കളിൽ നിന്നും ഉൽപാദനം കൂട്ടിക്കൊണ്ട് ക്ഷീരമേഖലകളിൽ പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പോയത്. നമുക്കറിയാം, അതിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ്, ക്ഷീരക്ഷേമനിധി ബോർഡ്, കേരള ഫീഡ്സ്, കെഎൽഡിബി, മിൽമ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞങ്ങൾ ഒരുമിച്ച് ചേർത്തു. പക്ഷെ നമുക്കറിയാം, കാലാവസ്ഥയിൽ വന്ന വ്യതിയാനം കൊണ്ട് പലപ്പോഴും മഴ ശക്തമായ നിലയിൽ നമ്മുടെ കേരളത്തിലുണ്ടാക്കുകയും പുല്ലുൾപ്പെടെ നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോയി. അത് മാത്രമല്ല, ചൂട് കൊണ്ട് മരണപ്പെടുന്ന പശുക്കളുടെ എണ്ണം നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വന്നു. 560 പശുക്കൾ കേരളത്തിൽ ചൂട് കൊണ്ട് മരണപ്പെട്ടു എന്നുള്ളതാണ്. 600-ലധികം പശുക്കൾ പശുക്കളുടെ ദേഹത്തുണ്ടാകുന്ന ചർമ്മമുഴ മുഖേന മരണപ്പെട്ടത് കേരളത്തിൽ ഞങ്ങൾ അതിൻ്റെയൊക്കെ റിപ്പോർട്ടുകളുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ചർമ്മമുഴ വന്ന് മരണപ്പെട്ട പശുക്കൾക്കെല്ലാം 37,500 രൂപ വെച്ച് നമ്മുടെ വെറ്റിനറി ഡോക്ടർമാരുടെ റിപ്പോർട്ട് സഹിതം കിട്ടുന്നവർക്ക് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചൂട് കൊണ്ട് മരണപ്പെട്ട പശുക്കൾക്ക് 37,500 രൂപ വെച്ച് നമ്മൾ കൊടുക്കുകയാണ്. പക്ഷെ ആ പശുക്കൾക്ക് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ആ പണം അവർക്ക് കിട്ടുമെന്നുള്ളതാണ്. ഇൻഷുറൻസ് ഉള്ള പശുക്കൾക്ക് അവർക്ക് പകരം പശുക്കളെ തന്നെ മേടിക്കുവാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ.
ക്ഷീരമേഖലയിൽ വിവിധ തലങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കർഷകരെയും ക്ഷീരസംഘങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. പി എസ് സുപാൽ എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, വൈസ് പ്രസിഡന്റ് കെ സി ജോസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജി അജിത്, എം ജയശ്രീ, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മായാകുമാരി, കണ്ണംകോട് ക്ഷീരസംഘം പ്രസിഡന്റ് സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അസീന മനാഫ്, അമ്പിളി, Dairy extension officer K P Beena എന്നിവർ പ്രസംഗിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.